സ്വപ്നങ്ങൾക്ക് തടസ്സം നിൽക്കുന്ന പ്രതിസന്ധികളെ സധൈര്യം നേരിട്ടാൽ ജീവിതത്തിൽ വിജയിക്കാമെന്ന പാഠമാണ് കോഴിക്കോട് മീഞ്ചന്ത സ്വദേശി പുണ്യ നൽകുന്നത്. ചെറുപ്രായത്തിൽ അർബുദ രോഗത്തോട് പോരാടിയ കഥയാണ് പുണ്യയ്ക്ക് പറയാനുള്ളത്. രോഗത്തെ ഭയന്ന് പഠനം അടിയറവ് വച്ചില്ല എന്ന് മാത്രമല്ല, മനോഹരമായ മെഴുകുതിരികൾ ഉണ്ടാക്കി മറ്റുള്ളവർക്ക് വെളിച്ചം പകരുകയും ചെയ്യുന്നു ഈ യുവതി.
ജീവിതത്തിൽ അപ്രതീക്ഷിതമായുണ്ടാകുന്ന പ്രതിസന്ധി ഘട്ടങ്ങളിൽ തളർന്നു പോകുന്നവർക്ക് മാതൃകയാണ് ഈ പെൺകരുത്ത്. പന്ത്രണ്ടാം വയസ്സിലാണ് കോഴിക്കോട് മീഞ്ചന്ത സ്വദേശിയായ പുണ്യയ്ക്ക് ലുക്കീമിയ ബാധിക്കുന്നത്. ക്യാൻസർ എന്ന അസുഖം എന്താണെന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത ചെറുപ്രായം. മാതാപിതാക്കൾ പൂർണ്ണമായും തളർന്നുപോയ നിമിഷമായിരുന്നു അത്. എന്നാൽ ആ കൊച്ചു പെൺകുട്ടി എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. പഠനത്തിലും കരകൗശല പ്രവർത്തനങ്ങളിലും ഒരു പിടി ഉയരത്തിലാണിന്നവൾ. പ്രതിസന്ധികളെ പുഷ്പം പോലെ തട്ടിമാറ്റുകയെന്ന ആലങ്കാരികത പുണ്യയ്ക്കൊപ്പം ചേർന്നു നിൽക്കും. പുണ്യയുടെ മനക്കരുത്തും നിശ്ചയദാർഢ്യവും മാതാപിതാക്കൾക്കും പ്രചോദനമായി. വ്യത്യസ്ത നിറങ്ങളിലും ആകൃതികളിലുമുള്ള മനോഹരമായ മെഴുകുതിരികൾ പുണ്യയുണ്ടാക്കും. ആ പ്രവൃത്തിയിലേർപ്പെടുമ്പോൾ വല്ലാത്തൊരു സന്തോഷം പുണ്യയുടെ മുഖത്ത് വിടരുന്നത് കാണാം. അത് മനസ്സിന്റെ പ്രതിഫലനം കൂടിയാകണം. പുണ്യയുടെ മനോഹരമായ മെഴുകുതിരികൾ ഉരുകിത്തീരും. എന്നാൽ അതിൽ നിന്നും ഉയരുന്ന ജ്വാല ആളിപ്പടർന്നുകൊണ്ടിരിക്കും. അതുപോലെ എന്നും ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന പ്രതീക്ഷയുടെ ജ്വാലയാണ് പുണ്യ.
പ്രതിസന്ധി വരുമ്പോഴത്തേക്ക് നമ്മൾ സ്റ്റക്കായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് മാത്രമാണ് ലോസ്. അപ്പോൾ നമ്മൾ എന്താണ് കുറച്ച് നേരം ഇപ്പം അതിൽ വിഷമിച്ചാലും നമ്മൾ പൂർവാധികം ശക്തിയോട് കൂടിയിട്ട് വീണ്ടും മുന്നിലേക്ക് വരുന്നത് തന്നെയാണ് നല്ലത്. ചിലപ്പോൾ നമ്മൾ കുറച്ച് സ്ലോ ആയിരിക്കും ബാക്കിയുള്ളവരെക്കാളും കമ്പയർ ചെയ്തിട്ട്. പക്ഷേ എന്നാലും നമ്മൾ കുറച്ച് മെല്ലെയാണെങ്കിലും സ്ട്രഗിൾ ചെയ്തിട്ടാണെങ്കിലും നമ്മൾ നമുക്ക് ഉദ്ദേശിച്ചിട്ടുള്ള ഡ്രീമിലേക്ക് നമ്മൾ എത്താൻ വേണ്ടിയിട്ട് തന്നെ പരിശ്രമിച്ചുകൊണ്ടിരിക്കണം. ഒരിക്കലും നമ്മളുടെ ഒരു കുറവോ അല്ലെങ്കിൽ നമ്മളുടെ ഒരു പ്രതിസന്ധിയൊന്നും ഒരിക്കലും നമ്മളുടെ ഡ്രീമിലേക്ക് എത്താനുള്ള ഒരു തടസ്സമാവാൻ പാടില്ല.
മെഴുകുതിരികളുടെ വിൽപ്പനയ്ക്കായി ഒരു ഇൻസ്റ്റഗ്രാം പേജുണ്ട്. മേളകളിലെ വിൽപ്പന സാധ്യതകളും പ്രയോജനപ്പെടുത്തുന്നുണ്ട്. കൂടാതെ ഒരു കട തുറക്കാനുള്ള തയ്യാറെടുപ്പും തകൃതിയായി നടക്കുന്നു. പി ജി പഠനം പൂർത്തിയാക്കിയ പുണ്യയ്ക്ക് തുടർന്നും പഠിക്കാനാണ് ആഗ്രഹം. അതോടൊപ്പം തന്റെ മറ്റു കഴിവുകളുടെ മൂർച്ചയും കൂട്ടണം. അതിനായുള്ള തീവ്രശ്രമവും ഗംഭീരമായി നടക്കുന്നുണ്ട്. പ്രതീക്ഷയുടെയും കരുത്തിന്റെയും പ്രതീകമാണ് പുണ്യ. നല്ലൊരു മാതൃകയ്ക്കായി തന്റെ ജീവിതത്തിലേക്ക് നോക്കൂ എന്നാണവൾ പറയാതെ പറയുന്നത്. ക്യാമറാമാൻ അമർജിത് കൽപ്പറ്റയ്ക്കൊപ്പം വർഷ ഗിരീഷ്, Amrita News, കോഴിക്കോട്.